അവരുടെ സെൽഫ്ലെസ് ആണ്. കാരണം അവരുടെ പേര് പോലും ഇതിനകത്തില്ല. പേര് പോലും നിങ്ങൾ ശ്രദ്ധിക്കാൻ ഏറ്റവും അടിത്തട്ടിൽ കുറെ പേരുകളിൽ ഒരാൾ മാത്രമാവും എന്ന് ഉറപ്പുണ്ടായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടി അവരുടെ എല്ലാം ത്യജിച്ചു നിൽക്കുന്ന സൗമ്യ, ബാല ആൻഡ് my dear Shyam, അങ്ങനെ ഒരുപാട് പേർ. Then Swapnil is there, Shiva, Anjali. Anjali വന്നിട്ടില്ല അല്ലേ? Anjali couldn't make it. So അങ്ങനെ ഒരുപാട് പേര് ഇതിന്റെ പിന്നിലുണ്ട്. അവർക്കെല്ലാം the whole team of Checkmate and from the whole team of Checkmate, thank you so much for being here. It was a lovely evening with you all. Thank you, thank you.
മീഡിയക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക്മേറ്റ് ടീമിനോട് ചോദിക്കാവുന്നതാണ്.
കഴിഞ്ഞ 3 ദിവസങ്ങളായി 36 ഇന്റർവ്യൂകൾ കൊടുത്ത സ്ഥിതിക്ക് ഇനി മീഡിയക്ക് എന്നോടോ ഇവരോടോ ഒന്നും ചോദിക്കാനുണ്ടാവില്ല.
അപ്പോ ഞാനൊരു ചോദ്യം ചോദിച്ച് വായിച്ചേട്ടെ, എന്റെ ഒരു ചോദ്യം.
ഓ.
ആ ഓ കേട്ടാ എനിക്കറിയാം, നിനക്ക് നിർത്തണം.
നിങ്ങൾ ചോദിച്ചോളേ.
ഓക്കെ, ചേട്ടൻ ഇതിൽ നായകനാണോ വില്ലനാണോ? കുപ്പിയെടുത്ത് തലക്കടിക്കുന്നത് കണ്ടു, കൂടെ നടന്ന് പാട്ട് പാടുന്നതും കണ്ടു.
ഇതിലെ നായകൻ രേഖയും നായിക ഇവളുമാണ്. പോരെ? കറക്റ്റല്ലേ?
നിങ്ങൾക്ക് എന്നെ കളിയാക്കിയതായിട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? ശരി, അപ്പോ ചെക്ക്മേറ്റ് ടീം, ചെക്ക്മേറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് ഓഗസ്റ്റ് 8-ാം തീയതി എത്തുകയാണ്. സോ ഓൾ the best ടീമിനും and thank you so much ഞങ്ങളെ ജോയിൻ ചെയ്ത എല്ലാവർക്കും.
Thank you so much, the media. You have been so patient. നിങ്ങൾക്കാണ് എല്ലാ അഭിവാദ്യങ്ങളും. Thank you. ഏറ്റവും ആദ്യം വന്നത് നിങ്ങളാണ്. Thank you each and every one.
ഒറ്റ വാക്കിൽ.
ഓ, പ്ലീസ്.
അനൂപ് ജി, ഒറ്റ വാക്കിൽ ഈ സിനിമ എന്താണ് എന്ന് പറഞ്ഞ, ഒരു വാചകത്തിൽ പറഞ്ഞാൽ.
ഒറ്റ ഒറ്റ വാക്കിലോ?
ഒരു വാക്കിലോ ഒരു വാചകത്തിലോ.
കഠിനാധ്വാനം. അത് മാത്രമേ പറയാനുള്ളൂ. കറകളഞ്ഞ കറകളഞ്ഞ കഠിനാധ്വാനം. ഇതിന്റെ മേലെ അങ്ങനെ കഠിനാധ്വാനം ചെയ്യാൻ പറ്റില്ല. 8 മണിക്കൂർ ജോലി ചെയ്യുക, ബാക്കി 8 മണിക്കൂർ ഷൂട്ട് ചെയ്യുക, 3 മണിക്കൂർ ഉറങ്ങുക. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഈ പിള്ളേരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ അതിന് വേറെ ഒരു വാക്കില്ല.
ഇപ്പോൾ സിൻസിറിറ്റി വിത്ത് ഡിറ്റർമിനേഷൻ. ഇപ്പൊ ഞാൻ അനൂപേട്ടനെ ഒരു പേര് വിളിച്ചോട്ടെ? PPP, passionate positive people person.
ശോ.
നാല് പി ഉണ്ടെങ്കിലും അവസാനം പേഴ്സൺ ആണ്. പക്ഷെ രതീഷിനെ ഞാൻ വിളിക്കുന്നത് good LCC, good listener, communicator and change agent. You made a difference in the people's life, you made a difference in the movie. ഒരു പഴയ ബാലചന്ദ്രമേനോൻ തിരിച്ചു വന്നു എന്ന് പോലും നാം സംശയിക്കുന്നു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഒരു ഉദാഹരണമാണ്.